Kuttippuram Anakkara മേപ്പാടത്ത് പള്ളിയാലിൽ പരേതനായ മുഹമ്മദ് കുട്ടിയുടെ ഭാര്യ ഫാത്തിമക്കുട്ടി ഉമ്മയുടെ 110-ാം പിറന്നാൾ ആഘോഷവും പള്ളിയാലിൽ കുടുംബസംഗമവും വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. 5 തലമുറകൾ പിന്നിട്ട ഫാത്തിമക്കുട്ടി ഉമ്മയുടെ പിറന്നാളാഘോഷം വർണ്ണാഭമായിരുന്നു. രാവിലെ 10 മണിക്ക് മജ്ലിസുന്നൂറോടെയായിരുന്നു കുടുംബസംഗമവും പിറന്നാൾ ആഘോഷവും തുടങ്ങിയത്. 110 വയസ്സ് പിന്നിട്ടിട്ടും ഫാത്തിമക്കുട്ടി ഉമ്മയ്ക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. പിറന്നാൾ ആഘോഷത്തിന് മക്കളും അവരുടെ മക്കളും പേരക്കുട്ടികളുമടക്കം 300ഓളം കുടുംബാംഗങ്ങൾ ഒന്നിച്ചപ്പോൾ ഫാത്തിമക്കുട്ടി ഉമ്മ വളരെ സന്തോഷവതിയായിരുന്നു. പിറന്നാൾ ആഘോഷം കേക്ക് മുറിച്ച് ഇരട്ടി മധുരമാക്കി. സംഗമത്തിൽ കുടുംബത്തിലെ SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ മൊമെന്റോ നൽകി ആദരിച്ചു. തുടർന്ന് കുടുംബത്തിലെ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഫാത്തിമക്കുട്ടി ഉമ്മയുടെ മക്കളായ കുഞ്ഞി മുഹമ്മദ്, സൈനുദ്ദീൻ മുസ്ലിയാർ, ആയിഷക്കുട്ടി, അബ്ദുള്ളക്കുട്ടി, മരക്കാർ, ബീരാൻകുട്ടി, ഹംസക്കുട്ടി, ഫാത്തിമ മുഹമ്മദ് അലി എന്നിവർ സംഗമത്തിന് നേതൃത്വം നൽകി. News bureau, Kuttippuram.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.